2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത പ്രദേശത്ത് ആലുവ ഭാഗത്ത് വീടുകൾ അന്വേഷിക്കുന്നവരാണ് താങ്കളെങ്കിൽ ഈ വീട് താങ്കൾക്ക് അനുയോജ്യമായ ഒരു ഓപ്ഷനാണ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്ന് ഏകദേശം 600 മീറ്റർ മാത്രം ദൂരത്തിലായി ചൂണ്ടിയിൽ 4.250 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2000 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളോടും കൂടിയിട്ടാണ് ഈ വീട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ്. 4 മീറ്ററോളം വീതി വരുന്ന ഇൻ്റർലോക്ക് പാകിയ പ്രധാന വഴിയിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിക്കുവാനിരിക്കുന്ന വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. ഒരു വലിയ SUV സുഗമമായി തന്നെ കവേർഡ് ആയിട്ടുള്ള ഈ കാർ പോർച്ചിൽ പാർക്ക് ചെയ്യുവാനും മറ്റൊരു ചെറിയ വാഹനം വീടിന് മുൻഭാഗത്തായും പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭിക്കുന്നുണ്ട്. സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്നും 600 മീറ്ററും 8 ഏക്കർ ചർച്ച്, ഭാരത് മാതാ കോളേജ് എന്നിവിടങ്ങളിൽ നിന്ന് 700 മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 2.5 കിലോമീറ്ററും ആലുവ ടൗണിൽ നിന്ന് 4 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 10 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് 14 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ പ്രയോജനപ്പെടുത്താനാവുക ബോർവെല്ലും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. തുടക്കത്തിൽ പറഞ്ഞതുപോലെ 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത പ്രദേശത്താണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തെ തൂണുകളിലായി നല്ല രീതിയിലുള്ള ഗ്ലാഡിംഗ് സ്റ്റോണുകളെല്ലാം പതിപ്പിച്ച് ഭംഗിയായിട്ടാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ സിറ്റൗട്ടാണ് നൽകിയിട്ടുള്ളത്.
മരഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. ഇരട്ടപ്പാളിയിൽ തീർത്ത ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വിശാലമായിട്ടുള്ള ഒരു ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. പുതുമ നിറഞ്ഞ ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകി മനോഹരമായിട്ടാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും വലിയ ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡ് തീർത്ത വലിയൊരു TV യൂണിറ്റും ഒരുക്കി നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇപ്പോൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം 12ഓളം പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ മനോഹരമായിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഡബിൾ ഹൈറ്റിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്തിൻ്റെ ഫോൾ സീലിംഗ് വർക്കുകളിലും മനോഹരമായിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകളെല്ലാം നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ മധ്യഭാഗത്തായി മനോഹരമായിട്ടുള്ള ഗ്ലാഡിംഗ് സ്റ്റോണുകളെല്ലാം പതിപ്പിച്ചിട്ടുള്ള ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നമ്മെ കാത്തിരിക്കുന്നു. വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഈ വീട്ടിൽ കിച്ചണിനായി സ്വീകരിച്ചിരിക്കുന്നത്. കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ ഭംഗിയായിട്ടാണ് ഈ ഭാഗം അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നത്. കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുക ഷീറ്റഡായിട്ടുള്ള വലിയൊരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. 14 അടി നീളവും 12 അടി വീതിയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നൽകിയിട്ടുണ്ട്. ഒരു ഭിത്തി നിറയത്തക്ക രീതിയിലുള്ള വലിയ വാർഡ്രോബുകളും മൾട്ടിവുഡിൽ തീർത്ത ഈ ബെഡ്റൂമിൽ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്റൂമുകളിൽ അടക്കം സാനിറ്ററി ബ്രാൻഡുകൾ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് സെറയാണ്. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം 12 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഒരു ഭിത്തി നിറയത്തക്ക രീതിയിലുള്ള മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബുകൾ തന്നെ നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്. സ്റ്റെയറിലായി മാറ്റ് ഫിനിഷിലുള്ള മനോഹരമായിട്ടുള്ള വുഡൻ കളറിലുള്ള ടൈലുകളാണ് പതിപ്പിച്ചിട്ടുള്ളത്. ഹാൻഡ് റെയിലുകൾക്കായി വുഡൻ പാനലിംഗ് നൽകിയിട്ടുള്ള ഭംഗിയാർന്നിട്ടുള്ള കൈവരികളും സമ്മാനിച്ചിരിക്കുന്നു. സ്റ്റെയർ വാളിലായി പറഗോളകൾ നൽകിയിരിക്കുന്നതിനാൽ പകൽ സമയങ്ങളിൽ ധാരാളം പ്രകാശം നമുക്ക് വീടിനകത്ത് ലഭിക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകളെല്ലാം നൽകിയിരിക്കുന്ന ഇവിടെ നിന്ന് ഇപ്പോൾ നേരെ പ്രവേശിക്കുന്നത് ഒരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ചന്തമാർന്ന ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്തും മുൻഭാഗത്തെ ഭിത്തിയിലായി മൾട്ടിവുഡിൽ തീർത്തിരിക്കുന്ന വലിയൊരു TV unit നമുക്കായി കാത്തുവച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ്.
14 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി ഒരുക്കി നൽകിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും ഒരു ഭിത്തി നിറയത്തക്ക രീതിയിലുള്ള വലിയ വാർഡ്രോബുകൾ തന്നെയാണ് സമ്മാനിച്ചിരിക്കുന്നത്. മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ കോർണർ കൂടി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അവസാനത്തേതും നാലാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. മുൻപ് കണ്ട മൂന്ന് ബെഡ്റൂമുകളിലേത് പോലെ തന്നെ മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഈ ബെഡ്റൂമിലും നമുക്കായി ഒരുക്കി നൽകിയിട്ടുണ്ട്. 14 അടി നീളവും 12 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഒരു മേക്കപ്പ് ഏരിയ യൂണിറ്റും ഒരു ഭിത്തി നിറയത്തക്ക രീതിയിലുള്ള വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അവസാന ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കും അവിടെ നിന്ന് ബാൽക്കണിയിലേക്കുമാണ്. അവസാനമായി നമുക്ക് വീടിൻ്റെ വിലയിലേക്ക് പ്രവേശിക്കാം. 4.25 സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ 2000 സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ മനോഹര വീടിന് ഓണർ ചോദിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക.